മരുന്നെടുത്തിട്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ ഒന്ന് ഇട്ട് നോക്കിയാലോ? ഇത് മാത്രമല്ല കേട്ടോ, ഇന്ന് കുറേ നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ പഴമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഞാൻ മുന്നേ ടിപ്സ് പറഞ്ഞിട്ടുണ്ട്, അതായത് ഇങ്ങനെ പെട്ടെന്ന് പഴുക്കാതിരിക്കാനായിട്ട്. ഇന്ന് പറയുന്നത് വേറൊരു കാര്യമാണ്. ഇപ്പോൾ ഒരുപാട് പെട്ടെന്ന് പഴുത്തു കഴിഞ്ഞാൽ എല്ലാ പഴം കൂടെ നമുക്ക് ഒരുമിച്ച് തീർക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലെ ഒരു നിങ്ങൾക്ക് ടിഷ്യൂവിനേക്കാൾ നല്ലത് എപ്പോഴും ഇതേപോലെ ഒരു ഫൈബർ ക്ലോത്ത് ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിച്ചൺ ടവലിൽ ഇങ്ങനെ ഫൈബർ ക്ലോത്ത് ഉണ്ടാവില്ലേ, അപ്പോൾ ഇതെടുക്കുക. അതിനുശേഷം ഇതിൽ കുറച്ച് വെള്ളം നമ്മളൊന്ന് ഒന്ന് വെള്ളത്തിലൊന്നിങ്ങനെ മുക്കുക. അപ്പോൾ ഇതിനൊരു ചെറിയൊരു നനവുണ്ടാവില്ലേ, അതിനുശേഷം അത് ചെറുതായൊന്ന് പിഴിഞ്ഞതിന് ശേഷം നമുക്കിതാ ഈ ഒരു പഴത്തിൽ അങ്ങനെ ഒന്നിങ്ങനെ മടക്കി വെച്ചാൽ മതി. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ മടക്കിയിട്ട് ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലോണം പെട്ടെന്ന് പഴുക്കില്ല. അപ്പോൾ ഇതേപോലെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത് പെട്ടെന്ന് പഴുക്കില്ല എന്ന് മാത്രമല്ല, ഇപ്പം തന്നെ ഇത് കണ്ടില്ലേ ഇത്ര ആയിട്ടുണ്ട്. ഇപ്പം ഇത് കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊടുന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടൊന്ന് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ദേ ഇത് ഇത്രയൊന്നും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും കൂടുതൽ, അതായത് ഇവർ കാർബൈഡൊക്കെ ഇട്ടിട്ട് എന്തായാലും വെച്ച് കാണും. അപ്പോൾ നമ്മുടെ വീട്ടിൽ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചാൽ, നമ്മൾ വാഷ് ചെയ്യാതെ അങ്ങനെ വെച്ചാൽ തന്നെ അത് ഒരു ദിവസം പോലും വേണ്ട, അങ്ങനെ ഒരു ഭയങ്കര ഒരു കറുപ്പ് കളറായി മാറും. അപ്പോൾ നമുക്കത് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കത് ഇങ്ങനെ ചെയ്തു വെച്ചാൽ മതി. ഒന്ന് വാഷ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ കാർബൈഡ് ഒന്ന് പോയി കിട്ടും, അതിൻ്റെ ആ കുറച്ചൊക്കെ വിഷം ഒന്ന് മാറി കിട്ടും. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് വെള്ളം നനച്ചിട്ടൊന്ന് ഇങ്ങനെ ചുറ്റി വെച്ച് നോക്കൂ കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ടൊമാറ്റോ ഒക്കെ നമ്മൾ എപ്പോഴും കറിക്ക് ഇടുക, എന്ത് ചെയ്യുമ്പോഴും അതിനെപ്പോഴും ഈ ഒരു തൊലിയോട് കൂടി കഴിക്കുന്നത് നല്ലതല്ല എന്നല്ലേ പറയാറ്. നമ്മുടെ അകത്ത് ചെല്ലുന്നത് തൊലിയോട് കൂടി നല്ലതല്ല എന്ന് പറയാറ്. അപ്പൊ അങ്ങനെ നമുക്ക് തൊലിയോട് കൂടി കഴിക്കാതിരിക്കാനായിട്ട് നമുക്ക് രാവിലെ എന്നും ഇപ്പൊ ഇതിനെ ഇങ്ങനെ പീൽ ചെയ്യാനായിട്ടുള്ള സമയമൊന്നും നമുക്ക് ഉണ്ടാവില്ല അല്ലേ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലെ ഒന്നുമില്ലേ കത്തി വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ ഇതേപോലെ ഒരു പീലർ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ അതിൻ്റെ തൊലി ഒന്നിങ്ങനെ എടുത്താൽ മതി. ഇങ്ങനെ പീൽ ചെയ്തൊന്ന് കളഞ്ഞാൽ മതി. നമ്മളിതാ പീലറിൽ വെച്ചിട്ട് നമ്മളിതിങ്ങനെ പോക്കുവാണെന്നുണ്ടെങ്കിൽ കളയുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടോ ഇതിങ്ങനെ പീൽ ചെയ്ത് കിട്ടും. കത്തി വെച്ചിട്ടും ചെയ്യാം കേട്ടോ. പക്ഷെ കത്തി വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇത് കൂടുതലായിട്ട് ഇതിൻ്റെ ആ ഒരു ഫ്ലഷും കൂടെ പോവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കളയുകയാണെങ്കിൽ ആ ഒരു തൊലി മാത്രമായിട്ട് നമുക്ക് വരും കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്യുക. അതിനുശേഷം നമുക്കിപ്പോൾ പെട്ടെന്ന് നമുക്ക് രാവിലെ ഇത്തിരി എളുപ്പത്തിൽ നമുക്ക് പണിയൊക്കെ തീർക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ തലേ ദിവസമോ നമുക്ക് ഇതേപോലെ ഒന്നിങ്ങനെ തക്കാളിയെല്ലാം നമ്മൾ ചെറുതായി ഇതേപോലെ നമ്മൾ തൊലി കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്നുമില്ലേ നമുക്ക് ഇതേപോലെ ഇങ്ങനെ സ്ലൈസ് ആക്കിയിട്ട് വെക്കാം. അതല്ല ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഈ ഒരു അറ്റം കൂടെ കളയുന്നത് നല്ലതാണ് കേട്ടോ.
അതിനുശേഷം നമ്മൾ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഇതേപോലെ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫ്രീസറിൽ വെക്കണം കേട്ടോ. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എന്നും വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ എന്നും എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് വേണ്ടത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ജോലിയൊക്കെ പെട്ടെന്ന് നമുക്ക് തീർക്കാനായിട്ട് പറ്റും. അതേപോലെ ഇതേപോലെ നല്ലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മളൊന്ന് അടച്ചിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. ഒന്നോ രണ്ടോ മൂന്നോ ഒരാഴ്ചത്തേക്കുള്ള ഒരു ടൊമാറ്റോ ഇങ്ങനെ ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തെ പണി വളരെ ഈസി ആയിരിക്കും. നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. നല്ലൊരു കാര്യമാണ് കേട്ടോ ഇത്. കാരണം നമ്മൾ വഴറ്റിയൊന്നും വെക്കുന്നില്ല, പക്ഷേ എങ്കിലും ഇതിൻ്റെ ഈ ഒരു തൊലി കളയലും കട്ട് ചെയ്യലും ഒക്കെ ഉള്ള ആ ഒരു ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ രാവിലെ പെട്ടെന്ന് നേരത്തെ പോകണം അല്ലെങ്കിൽ നേരത്തെ ജോലിക്കൊക്കെ പോകണം എന്നുള്ളവർക്ക് ഇങ്ങനെ ഒരാഴ്ചത്തേക്കൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ലെമൻ്റെ പാതി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് നമ്മൾ ക്ലോസ് ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അറിയാലോ, നമ്മുടെ ഈ ഗ്രാമ്പു ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് നിറയെ. അപ്പോൾ ഈ ഒരു ക്ലോസ് വെച്ച് കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്കിത് വെക്കാം കേട്ടോ. കിച്ചണിൽ വേണമെങ്കിൽ വെക്കാം. ബാഡ് സ്മെല്ല് മാറി കിട്ടും. അതേപോലെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് വരിക, നെഗറ്റിവിറ്റി പോയി കിട്ടും എന്നുള്ളതാണ് ഗുണം. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ നമുക്ക് വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താ പറഞ്ഞാൽ ബാഡ് സ്മെല്ലൊന്നും വരില്ല. അപ്പൊ അങ്ങനത്തെ കുറേ ഗുണങ്ങളുണ്ട്. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇതിപ്പോ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മളിത് മാറ്റാൻ പറ്റുമല്ലോ. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ മാറ്റാം. അപ്പൊ നല്ലൊരു മണമായിരിക്കും, അതേപോലെ നല്ല വൃത്തിയായിട്ട് ഇരിക്കും. വീട്ടിൽ നല്ല എന്താ പറയുക പോസിറ്റീവ് എനർജി വരും. നെഗറ്റിവിറ്റി മൊത്തം മാറാനായിട്ട് ഏറ്റവും നല്ലൊരു ഗുണമാണ് ഇത്. നമുക്ക് കിച്ചണിൽ വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് എവിടെയെങ്കിലും സ്മെല്ലുള്ള ഭാഗത്തൊക്കെ നമുക്കിത് വെക്കാൻ പറ്റും. വാഷ് ബേസിൻ്റെ സൈഡിലോ സിങ്കിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ അകത്തോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറി നല്ലൊരു മണം വരാനും ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ ഇത്. അടുത്ത നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ഇഞ്ചിയൊക്കെ ഇല്ലേ, കുറേ ദിവസം ഇങ്ങനെ കേടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് അതല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ചില്ലിൻ്റെ ബോട്ടിലോ എന്തിലെങ്കിലും ആക്കിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വെക്കണം. ആ ഇതൊരു മുങ്ങി കിടക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണ്. എന്നിട്ട് അടച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാസങ്ങളോളം ഇത് കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു കേടും വരാതിരിക്കും. അതിനുശേഷം നമ്മളിത് അടച്ചുകൂടി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വളയിടുന്ന സമയത്ത് നമുക്കിത് വളരെ ബുദ്ധിമുട്ടാണ് കൊള്ളാനായിട്ട്, അല്ലെങ്കിൽ കൈ വേദനിക്കും എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലെ നമ്മളൊന്ന് വാസലിൻ എടുക്കാം കേട്ടോ. വാസലിൻ എടുത്തതിന് ശേഷം നമുക്ക് ആ നമ്മുടെ കയ്യിലൊന്നിങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പോൾ കയ്യിൽ തേച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വളയിട്ട് നോക്കൂ, നമുക്ക് അത്രയും ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതേപോലെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ വാസലിൻ കൊണ്ട് തന്നെ നമുക്ക് വള പെട്ടെന്ന് നമുക്ക് കയറാനായിട്ട് സാധിക്കും. അപ്പൊ കണ്ടോ, എളുപ്പത്തിൽ നമുക്ക് ഇടാൻ പറ്റും. അതേപോലെ അഴിക്കുന്ന സമയത്തും ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. വാസലിൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് കുട്ടികൾക്കാണെങ്കിലും നമുക്ക് വലിയവർക്കാണെങ്കിലും ഒക്കെ ചില സമയത്ത് നമുക്ക് വള കയറുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടല്ലേ, അപ്പൊ ഇങ്ങനെ ചെയ്താൽ മതി. നമ്മളെപ്പോഴും നെയ്യൊക്കെ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചൊക്കെ ഉപയോഗിക്കുമായിരിക്കും അല്ലേ? ചില സമയത്ത് നമ്മൾ വീട്ടിലുണ്ടാക്കും, ചില സമയത്ത് പറ്റാത്ത സമയത്ത് നമ്മൾ നെയ്യൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുമായിരിക്കും. ഏത് കമ്പനി കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ വാങ്ങിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ആ നെയ്യ് നല്ല നെയ്യാണോ എന്ന്, അതായത് നെയ്യിൽ മായം കലർന്നിട്ടുണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ നമുക്കൊരു കാര്യം നോക്കണ്ടേ. അപ്പൊ അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു നെയ്യ് എടുത്തിട്ട് നമ്മളിതാ രണ്ട് ഡ്രോപ്സ് ഇതിനകത്തോട്ടൊന്ന് ഒറ്റിച്ചു നോക്കുക കേട്ടോ, ഈ വെള്ളത്തിലോട്ട്. ഇപ്പൊ കണ്ടോ, ഇപ്പൊ ഇതാ എന്താ ഉണ്ടായത്, നെയ്യ് മോളിൽ തന്നെ പൊങ്ങി കിടക്കുന്നുണ്ട് അല്ലെ. ഈ വെള്ളത്തില് നെയ്യ് മോളിൽ തന്നെ പൊങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്റെ നെയ്യ് നല്ലതാണെന്നാണ് കേട്ടോ. അപ്പൊ നമ്മള് വീട്ടിൽ വാങ്ങിക്കുമ്പോ നെയ്യൊക്കെ ഇങ്ങനെ നോക്കുക, താഴെ പോയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആ നെയ്യിൽ എന്തൊക്കെയോ നെയ്യല്ല വേറെ എന്തോ കാര്യങ്ങൾ അതിൽ ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അപ്പൊ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, എന്തെങ്കിലും പഴയ മരുന്നൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവില്ലേ, അപ്പൊ അതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് എടുക്കുക. ഒന്നോ രണ്ടോ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഡേറ്റ് കഴിഞ്ഞ മരുന്ന് എടുത്താലും മതി. അതിനുശേഷം നമ്മൾ ഈ മരുന്നൊന്ന് ടിഷ്യൂലോ എന്തിലേലും വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ചപ്പാത്തിക്കോല് വെച്ചിട്ട് ഇതിനെ ഒന്നിങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ട് ഈ ഒരു ബോട്ടിലോട്ട് നമ്മൾ ഈ ഒരു മരുന്ന് മരുന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ഈ ബോട്ടിൽ നിറയെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഇതിന്റെ ഈ ഒരു അടപ്പിൽ നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ നിറയെ ഹോൾസ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാനൊരു ഹോൾ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമുക്കിതാണ്ടോ ഈ മരുന്നൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് എന്തിനാണെന്നായിരിക്കും അല്ലേ? ഇപ്പൊ നമ്മുടെ ചെടികളൊക്കെ ഇല്ലേ നല്ല രീതിയിൽ വളരാനായിട്ട് ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ഈ ഒരു ബോട്ടിലിന് ഹോൾസ് ഉണ്ടല്ലോ, അപ്പൊ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല രീതിയിൽ ചെടികൾ വളരും. അതിന് നല്ലൊരു വളർച്ചയായിരിക്കും, പെട്ടെന്ന് തന്നെ അത് ഗ്രോ ആവും. അതേപോലെ തന്നെ പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ടാണ് ഉള്ള ചെടികളാണെങ്കിലും കായ്കൾ ഉണ്ടാവുന്നതാണെങ്കിലും നല്ല ഒരു പെട്ടെന്ന് വളരും കേട്ടോ. നല്ലൊരു ഇതാണ്. ഏത് മരുന്നാണെങ്കിലും നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പൊ ഇതാ ഇതിന് ഹോൾസ് ഉള്ളത് കൊണ്ട് തന്നെ കണ്ടോ പെട്ടെന്ന് ഇങ്ങനെ ഓരോ ഡ്രോപ്സ് ആയിട്ടാണ് വീഴുള്ളൂ. അപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്രയാണോ വേണ്ടത് അതേപോലെ നമ്മൾ ഏത് എത്ര ചെടിക്ക് വേണേലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ ഒരു ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ നാളെ ഇതിലും നല്ല കുറേ നല്ല ടിപ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.